യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ആദായ നികുതി കൊടുക്കുന്ന ആളുകൾ എത്ര പേരുണ്ട്? ഇപ്പോഴും ആദായ നികുതി വെട്ടിപ്പ് കാര്യമായി ഇന്ത്യയിൽ നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദായം കിട്ടുന്ന ആളുകൾ നികുതി അടയ്ക്കാൻ തയ്യാറാകുന്നില്ല. ചില ആളുകൾ അതിന് കാരണമായി പറയുന്നത് ഈ ആദായ നികുതിയുടെ ശതമാനം മുപ്പത് ശതമാനവും ആ, രണ്ട് കോടിയിൽ കു- കൂടുതൽ വരുമാനമായാൽ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാല് ശതമാനമൊക്കെ സൂപ്പർ ടാക്സും ഒക്കെ ആകുന്നത് കൊണ്ടാണ് ആ, ടാക്സ് കൊടുക്കാൻ ആളുകൾ മടിക്കുന്നതാണ്. എന്തായാലും ഇതിൻ്റെ കണക്ക് കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. ഇന്ത്യയിലെ വോട്ടർമാരിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് ആദായ നികുതി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആദായ നികുതി നൽകുന്നവർ മൂന്ന് ശതമാനമേ ഉള്ളൂ. ഈ മൂന്ന് ശതമാനമാണ് മൊത്തം നികുതിയുടെ നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ശതമാനവും നൽകുന്നത്. ആദായ നികുതി ഘടനയിലെ അമ അസമത്വങ്ങളാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഫ്രാൻസിലെ വോട്ടർമാരിൽ എഴുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരും ജർമ്മനിയിൽ അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം പേരും ബ്രിട്ടനിൽ അൻപത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനം പേരും അമേരിക്കയിലെ വോട്ടർമാരിൽ അൻപത് ശതമാനത്തിലേറെ പേരും ആദായ നികുതിദായകരാണ്. ഇന്ത്യയിൽ തൊണ്ണൂറ്റിനാല് കോടിയിലധികം വരുന്ന വോട്ടർമാരിൽ രണ്ട് ദശാംശം ഒരു കോടി പേർ മാത്രമാണ് ആദായ നികുതി അടയ്ക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ രണ്ട് ദശാംശം ഒൻപത് കോടി പേരാണ് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ഇത് ആറ് കോടി പേരിലധികമായി. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഒന്ന് ദശാംശം ഒരു ലക്ഷം കോടി രൂപയാണ് ആദായ നികുതിയായി ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് നാല് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയായി ഉയർന്നു. ഇന്ത്യയിലെ നികുതിദായകരെ രണ്ടായാണ് തരംതിരിച്ചിട്ടുള്ളത്. പത്തു ലക്ഷം രൂപയ്ക്ക് താഴെ നികുതി നൽകുന്നവരും പത്തു ലക്ഷം രൂപയ്ക്ക് മേൽ നികുതി നൽകുന്നവരും. തൊണ്ണൂറ്റിയേഴ് ശതമാനം നികുതിദായകരും പത്തു ലക്ഷം രൂപയിൽ താഴെ മാത്രം നികുതി നൽകുന്നവരാണ്. ഇവരിൽ നിന്ന് അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനം നികുതിയാണ് ലഭിക്കുന്നത്. മൂന്ന് ശതമാനം പേർ പത്തു ലക്ഷം രൂപയ്ക്ക് മേൽ നികുതി നൽകുന്നവരാണ്. ഇവരിൽ നിന്നാണ് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ശതമാനം നികുതി ശേഖരിക്കുന്നത്. Research desk twenty four.